ബാരാപോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കനാൽ ചോർച്ച പരിഹരിക്കുന്നതിന് വിദഗ്ധ സംഘത്തെ നിയോഗിക്കുമെന്നും ജനങ്ങളുടെ ജീവന് പ്രാധാന്യം നൽകിക്കൊണ്ട് അപകടരഹിത പദ്ധതിയാക്കി മാറ്റുമെന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കനാലിന്റെ തകർന്ന ഭാഗവും പദ്ധതി പ്രദേശവും കനാലിന്റെ ആരംഭവും കണ്ട് മനസ്സിലാക്കിയ മന്ത്രി ജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധം പദ്ധതിയെ മാറ്റാൻ വേണ്ട പ്രപ്പോസൽ സമർപ്പിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. 2 കിലോമീറ്ററോളം കനാൽ കരയിലൂടെ നടന്ന് പരിശോധിച്ച ശേഷമാണ് മന്ത്രി പ്രദേശത്തെ ജനപ്രതിനിധികൾക്ക് ഉറപ്പു നൽകിയത്. 4 കിലോമീറ്റർ കനാലിൽ 1.4 കിലോമീറ്റർ ഭാഗമാണ് അപകട മേഖലയായി കണ്ടെത്തിയത്. ഈ ഭാഗം മുഴുവനായും പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം. കനാലിന്റെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കാതെ ഉൽപാദനം നടത്തുവാൻ അനുവദിക്കില്ലെന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മന്ത്രിയോട് പറഞ്ഞു. എത്ര നഷ്ടപരിഹാരം നൽകിയാലും നികത്താൻ കഴിയാത്തതാണ് ഒരു ജീവന്റെ വിലയെന്നും അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ പറ്റാവുന്നത് ചെയ്യാനാണ് എന്റെ സന്ദർശനമെന്നും മന്ത്രി ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അപകടാവസ്ഥയിലുള്ള 1.4 കിലോമീറ്റർ കനാലിന് പകരം പൈപ്പ് വഴി ജലമെത്തിക്കുവാനുള്ള ശ്രമം ആലോചിച്ചുകൂടെയെന്ന് മന്ത്രി ഉദ്യോഗസ്ഥരോട് ആരാഞ്ഞു. നിലവിലുള്ള രീതിയിൽ പൂർണ്ണ ഉൽപാദനക്ഷമത കൈവരിക്കുവാൻ സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ മന്ത്രിയെ ധരിപ്പിച്ചു. എല്ലാ കാര്യവും വിശദമായി പരിശോധിച്ച് വൈദ്യുതി ബോർഡിന് അമിത ചിലവ് വരാത്തതും കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതുമായ പദ്ധതികൾ തയ്യാറാക്കുവാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കനാലിന്റെ ചോർച്ച കാരണം അപകടാവസ്ഥയിലായ കുറ്റിയാനിക്കൽ ബിനോയിയുടെ വീട്ടിലും മന്ത്രി എത്തി. 2 വർഷമായി ബിനോയുടെ കുടുംബത്തെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. മന്ത്രിയുടെ additional private secretary P V Krishnadas, KSEB Kozhikode generation വിഭാഗം executive engineer K M Saleena, ബാരാപോൾ assistant engineer P S Yadulal, Pazhassi civil വിഭാഗം executive engineer K C Anilkumar, assistant executive engineer M K Ajith, assistant എഞ്ചിനീയർമാരായ T P Manoj, M Kishore, Thushara, M C Bindu, sub engineer M D Sanoop Das, Ayyankunnu panchayat സ്ഥിരസമിതി അധ്യക്ഷൻ ഐസക് ജോസഫ്, അംഗങ്ങളായ ബിജോയ് പ്ലാത്തോട്ടം, സജി മച്ചത്താനി, ഷൈനി വർഗീസ്, സെലീന ബിനോയ്, ജനതാദൾ എസ് സംസ്ഥാന സെക്രട്ടറി പി പി ദിവാകരൻ, ജില്ലാ പ്രസിഡന്റ് കെ മനോജ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബാബുരാജ് ഉളിക്കൽ, രാകേഷ് മന്ദബേത്ത് എന്നിവരും മന്ത്രിയുടെ ഒപ്പമുണ്ടായിരുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.